നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ജ്യോതിഷശാസ്ത്രത്തിലെ വിവിധ സമയങ്ങളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ മനുഷ്യ ജീവിതത്തെ ശക്തമായിട്ട് തന്നെ സ്വാധീനിക്കുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് പറയുകയാണെങ്കിൽ രാശി നക്ഷത്ര മാറ്റങ്ങൾ വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. ശുക്രഗ്രഹത്തിന്റെ ചെറിയ സ്ഥാനമാറ്റം പോലും വ്യക്തിയുടെ ജീവിതത്തിലെ ഗുണപരമായ അനുഭവങ്ങളെ വർദ്ധിപ്പിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. അതിന്റെ പ്രതിഫലമായിട്ട് നിങ്ങൾക്ക് വിവാഹം, ആഡംബരം, പ്രണയം, സമ്പത്ത് എന്നിവയിലൊക്കെ ശ്രദ്ധേയമായ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. സാധാരണയായിട്ട് പറയുകയാണെങ്കിൽ ശുക്രൻ 26 ദിവസങ്ങൾക്ക് ഒരിക്കൽ രാശി മാറുകയും 13 മുതൽ 14 ദിവസങ്ങൾക്കിടയിൽ നക്ഷത്രം മാറുകയും ചെയ്യുന്നുണ്ട്. ഡിസംബറിലെ ശുക്രൻ ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഡിസംബർ 20-ന് ശുക്രൻ മൂല നക്ഷത്രത്തിലേക്ക് കടക്കുമ്പോൾ ഡിസംബർ 30-ന് പൂരാട നക്ഷത്രത്തിലേക്കുള്ള ശുക്രന്റെ മാറ്റം, ഇതൊക്കെ ചിലർക്കൊരു വലിയ ഭാഗ്യ കാലഘട്ടമായിട്ടാണ് ഒരുക്കുന്നത്. ഈ മാറ്റം ഉയർച്ച, സന്തോഷം, ഐശ്വര്യം എന്നിവയൊക്കെ നൽകുന്നതിനോടൊപ്പം ചില രാശിക്കാർക്ക്, ഞാൻ പറയാൻ പോകുന്ന ചില രാശിക്കാർക്ക് ദീർഘകാലമായിട്ട് അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും മുന്നേറ്റമൊക്കെ കൈവരിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. കൂടാതെ കുടുംബത്തോടെയുള്ള നിങ്ങളുടെ സൗഹൃദവും സുഖകരമായിട്ടുള്ള നിമിഷങ്ങളും ഒക്കെ വർദ്ധിക്കുന്നതിനും മൊത്തത്തിൽ പറഞ്ഞ ഒരു ഗുണപരമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ വന്നു ഭവിക്കാനൊക്കെ നിങ്ങൾക്ക് വഴിയൊരുക്കും.
മേടം, മിഥുനം, ധനു ഈ മൂന്ന് രാശികളും ഇതിൽ ഉൾപ്പെട്ട നക്ഷത്രങ്ങൾക്കും ഇതിന്റെ ഗുണഫലം അനുഭവപ്പെടും.
ആദ്യം മേടം രാശി. മേടം രാശിക്കാർക്ക് ഈ മാറ്റം നിരവധി ഗുണാനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. ധനപ്രവാഹം വർദ്ധിക്കുകയും സാമ്പത്തിക വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും താല്പര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പഠനത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പഠനത്തിലുടനീളം നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനും ഈ സമയം നിങ്ങളെ സഹായിക്കും. സർപ്പണ മനോഭാവവും അതുപോലെ തന്നെ കഠിനാധ്വാനവും നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണം. എങ്കിൽ മാത്രമേ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ഫലം കാണുകയുള്ളൂ. വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതീവ അനുയോജ്യമായ ഒരു സാഹചര്യമാണ് ഇനി വരാൻ പോകുന്നത്. ജോലി സ്ഥലത്ത് പുതിയ അവസരങ്ങൾ എത്തിച്ചേരുകയും ഉയർന്ന സ്ഥാനത്തേക്കുള്ള വളർച്ചയും അംഗീകാരവും ഒക്കെ അനുഭവിക്കാനും ഒക്കെ നിങ്ങൾക്ക് കഴിയും. പങ്കാളിയുടെ പിന്തുണ എല്ലാ മേഖലകളിലും ലഭ്യമായിരിക്കും. ജീവിതത്തിലെ ഉയർച്ചയും സന്തോഷവും കൂടാതെ ധനലാഭവും ഒക്കെ സ്ഥിരമായിട്ട് വർദ്ധിക്കുന്ന ഒരു ഘട്ടമായിരിക്കും ഇത്. ആരോഗ്യത്തെ പറ്റി ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമൊന്നും ഉണ്ടാവാനിടയില്ല. ഒട്ടനവധി ഗുണപരമായ മാറ്റങ്ങളൊക്കെ തുടർച്ചയായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന ഒരു ശുഭസമയം കൂടിയാണ് ഇത്.
മിഥുനം രാശിക്കാർക്ക് ശുക്രൻ പൂരാടം നക്ഷത്രത്തിലേക്ക് മാറുന്നത് എന്താ പറയുക, നിരവധി ഗുണാനുഭവങ്ങളൊക്കെ സമ്മാനിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ മാറ്റമുണ്ടല്ലോ മിഥുനക്കാർക്ക് ഏഴാം ഭാവത്തിൽ സംഭവിക്കുന്നതിനാൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവാനിടയുണ്ട്. എങ്കിലും ആവശ്യമായ ശ്രദ്ധയും മുൻകരുതലുകളും ഒക്കെ പാലിച്ചാൽ ജീവിതത്തിലെ നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കാനായിട്ട് കഴിയും. ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷവും ഐക്യമൊക്കെ വർദ്ധിപ്പിക്കുകയും ബന്ധമൊക്കെ കൂടുതൽ ഉറപ്പ് നേടാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കഴിയും. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉജ്ജ്വലമായ ഫലങ്ങളും പുതിയ ഗുണപരമായ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ശുക്രന്റെ അനുകൂല നിലപാട് ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയമൊക്കെ ചെലവഴിക്കാനും നല്ല നല്ല നിമിഷങ്ങളൊക്കെ പങ്കിടാനും ഒക്കെ നിങ്ങൾക്ക് അവസരം ലഭിക്കും. വീട്ടിലെ അന്തരീക്ഷമൊക്കെ കൂടുതൽ സമാധാനപരമായിട്ട് മാറുകയും സന്തോഷമൊക്കെ നിറയുകയും ചെയ്യും. മൊത്തത്തിൽ നിങ്ങളുടെ മിഥുനക്കാർക്ക് ഇത് സന്തോഷവും ശാന്തിയൊക്കെ നിറഞ്ഞ ഒരു ശുഭകാലഘട്ടമാണ്. ധനുരാശിക്കാർക്ക് ശുക്രന്റെ പൂരാട നക്ഷത്രത്തിലേക്കുള്ള ഒരു മാറ്റമുണ്ടല്ലോ, ശുഭകരമായ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അപ്പോ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താ പറയാ, ആത്മാഭിമാനമൊക്കെ വർദ്ധിക്കുകയും ആരോഗ്യമൊക്കെ മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ദീർഘകാല ശ്രമങ്ങളൊക്കെ ഫലപ്രദമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് പരിഹരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ പുരോഗതിയൊക്കെ കാണാനായിട്ടും സാധിക്കും. കൂടാതെ എന്താ പറയുക, വ്യക്തിപരമായ വളർച്ചയ്ക്കും കരിയർ മുന്നേറ്റത്തിനൊക്കെ അനുകൂലമായ അവസരങ്ങൾ ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. വിദേശ യാത്രയ്ക്കുള്ള ഒരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. ജീവിതത്തിന്റെ വിവിധ മേഖലകളിലും അനുകൂല മാറ്റങ്ങൾ തേടിയെത്തും. നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ നേടുന്നതിനൊക്കെ നിങ്ങളെ നല്ല രീതിയിൽ ഈ സമയം സഹായിക്കും. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ധനുരാശിക്കാർക്ക് ഈ കാലയളവ് സന്തോഷവും സമൃദ്ധിയൊക്കെ നിറഞ്ഞ ഒരു ശുഭകാലഘട്ടം തന്നെയായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് പരിഹരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ പുരോഗതിയൊക്കെ കാണാനായിട്ടും സാധിക്കും. കൂടാതെ എന്താ പറയുക, വ്യക്തിപരമായ വളർച്ചയ്ക്കും കരിയർ മുന്നേറ്റത്തിനൊക്കെ അനുകൂലമായ അവസരങ്ങൾ ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. വിദേശ യാത്രയ്ക്കുള്ള ഒരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. ജീവിതത്തിന്റെ വിവിധ മേഖലകളിലും അനുകൂല മാറ്റങ്ങൾ തേടിയെത്തും. നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ നേടുന്നതിനൊക്കെ നിങ്ങളെ നല്ല രീതിയിൽ ഈ സമയം സഹായിക്കും. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ധനുരാശിക്കാർക്ക് ഈ കാലയളവ് സന്തോഷവും സമൃദ്ധിയൊക്കെ നിറഞ്ഞ ഒരു ശുഭകാലഘട്ടം തന്നെയായിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.